എറണാകുളം കച്ചേരിപ്പടിയിലെ സൈലത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ടാണ് സൈലത്തിലെത്തിയിരിക്കുന്നത്. ഓക്കെ, സന്തോഷം.
Jasu Abraham.
പേര്? Hello,
Hello sir. Hello sir, nice meeting you.
thank you. Usha, thank you, thank you, thank you. അപ്പോൾ അകത്തോട്ട് കയറിയാലോ? Okay okay okay. നമ്മുടെ വിജയനോട് Vijayakumar, Vijayakumar, Pravitha Lakshmi. Okay, hi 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 hi. ഞാനിതെല്ലാം വിജയകുമാറിന് കൊടുക്കുക. ഇതെല്ലാം വിജയകുമാറിന് സമ്മാനിക്കുന്നു. ഇത് നമ്മുടെ പ്രവിത ലക്ഷ്മിക്കും. ഓക്കെ, ഇരിക്കട്ടെ. ഓക്കെ, വിജയകുമാർ വരൂ, നിങ്ങൾ രണ്ടുപേരും വരൂ. വിജയകുമാർ, അപ്പോ നമ്മളിപ്പോ കച്ചേരിപ്പടിയിലെ സൈലം ഓഫീസിലാണ് നിൽക്കുന്നത്.
സൈലം നമ്മൾ കോട്ടയത്ത് എത്തിയിരുന്നല്ലോ SK അന്ന്.
അതെ അതെ അതെ. അവിടെയൊക്കെ ഒരുപാട് കുട്ടികളോട് നമ്മൾ സംസാരിക്കുക കഴിച്ചു. നമുക്ക് അതൊരു അറിയാലോ
അതെ.
Sure sure sure.
സൈലത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ
സൈലത്തിന്റെ ശരിക്കും ഒരു ഇനോഗ്രേഷൻ എന്ന് പറയുന്നതിന് ഇത് തന്നെയാ.
ഇവിടെയല്ലേ?
അതെ, ഈ കുട്ടികളെന്നായിരുന്നു സൈലത്തിന്റെ ആദ്യത്തെ കുട്ടികൾ.
ഓക്കെ.
നമ്മളെ നീറ്റ് JEE crash course ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 7ാമത്തെ ദിവസമാണ്. കുഞ്ഞുങ്ങളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി സൈലത്തിന്റെ തുടർച്ച ഇവരിൽ നിന്നാവണം വേണ്ടത്. പിന്നെ സൈലം എന്ന് പറഞ്ഞ സാറിന് അറിയാലോ, JEE NEET മാത്രമല്ല, PSC, commerce, അങ്ങനെയുള്ള എല്ലാ പ്രോഗ്രാംസും നമുക്ക് എന്ത് ചെയ്യും, ഇതിനകത്ത് ഉൾപ്പെട്ട് വരും.
എക്സ്ക്ലൂസീവ് ക്യാമ്പസ് പാലാരിവട്ടത്തുണ്ട്, fully fledged campus which is only for CA, ACCA, CMA USA, CMA India കോഴ്സുകൾ. This is a campus exclusively for science സ്ട്രീമിന് വേണ്ടിയിട്ട്, PSCയും അതെ ഇതിന് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ക്യാമ്പസ് ആണ്.
സയൻസും PSC കോച്ചിങ്ങും ആണ്. പിന്നെ വിജയകുമാർ സാറിനെയൊക്കെ
Yes yes yes, for sure.
മാമിനെ കണ്ടിട്ടുള്ള.
Hello hello ma'am.
So
അപ്പൊ പ്രിയമുള്ള കുട്ടികളെ നമസ്കാരം. നമസ്കാരം.
നിങ്ങൾക്കൊരു മുഖവരയുടെ ആവശ്യമില്ല SKN എന്ന് പറയുന്നത് അല്ലേ? ഒരു
ഇവരുടെ കുറച്ച് ഊർജം പോയോ അവരുടെ
അവരുടെ ഊർജ്ജം സാറ്, നിങ്ങളുടെ ഊർജ്ജം ഒന്ന് കാണിച്ചു കൊടുത്തേ.
കുട്ടികളെ?
നിങ്ങളുടെ ഊർജ്ജം ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
നന്നായി നന്നായി. ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ ഈ വെയിലിന്റെ ചൂട് കൊണ്ട് ഉറക്കം തൂങ്ങി തുടങ്ങിയായിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ?
ക്ലാസ്സിൽ അധികം ഒച്ച ഉണ്ടാക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ ആ പ്രോട്ടോകോൾ ഫോളോ ചെയ്യാണ്.
പ്രോട്ടോകോൾ പാലിച്ചല്ലേ?
അതെ അതെ.
അതെ
അപ്പോ നിങ്ങൾക്കറിയാം, പറഞ്ഞോളൂ.
സാർ, നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറ് ശരിക്കും സൈലം 20-ാം തീയതിയാണ് ഈ കച്ചേരിപ്പടി ക്യാമ്പസ് ഓപ്പൺ ചെയ്തത്, റൈറ്റ്? എന്നെ സംബന്ധിച്ച് ഈ സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റാണ് ശരിക്കും Sreekandan Nair sir. Sreekandan Nair sir SKN40 എന്ന് പറയുന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചതാണ് എറണാകുളത്ത് വരുമ്പോൾ ഇവിടെ കൊണ്ടുവരണമെന്ന്. കാര്യം 40 വർഷം മുമ്പ് ഞാൻ 3 വയസ്സുള്ളപ്പം തുടങ്ങിയ കരിയറാണ്.
എത്ര വയസ്സേ?
എനിക്ക് 3 വയസ്സ്.
ഇന്ന് ആ സാറിന്റെ കൂടെ ഇന്ന് സാറിന്റെ 40-ാമത്തെ വയസ്സിൽ,
അപ്പം ഞാൻ ചെയ്ത പ്രോഗ്രാമൊക്കെ പാളെ കണ്ടോണ്ട്, പാളെ കിടന്നുകൊണ്ട് കണ്ടതാ.
അതെ, as a centred of Xylem year എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
Very good അല്ലേ?
ഞാൻ സാറിനെ ഈ ഒരു അവസരത്തിൽ ഇവിടെ എന്ത് ചെയ്യുന്നു, ഇൻവൈറ്റ് ചെയ്യുന്നു. ഒന്ന്, രണ്ട്, സാർ ഈ വന്നേക്കുന്ന ക്യാമ്പയിൻ, എൻ്റെ മക്കളെ, നിങ്ങൾ +2 കഴിഞ്ഞ് നിങ്ങളെല്ലാം ഫ്രീഡം കിട്ടുന്നൊരു അവസ്ഥയിൽ നിൽക്കുന്നൊരു കാലമാണ്, റൈറ്റ്? അടുത്ത നിങ്ങളൊരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോവാ. നിങ്ങൾ ചെന്നെത്താൻ പറ്റുന്ന പ്രൊഫഷണൽ കോഴ്സിൽ ഒത്തിരിയും തരം കൂട്ടുകാർ വരും. ആ കൂട്ടുകാർ ചിലപ്പം ചിരിച്ചുകൊണ്ട് പല സാധനങ്ങൾ തരും, ഒന്ന് രുചിച്ചു നോക്കാനെന്ന് പറഞ്ഞുകൊണ്ട് തരും, റൈറ്റ്? ഏറ്റവും വലിയ കഷ്ടപ്പാടുകൾ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ഒന്നൊന്നര മാസം ന്യൂസ് പേപ്പറിൽ കേട്ടതെല്ലാം എന്താ? പല വിദ്യാർത്ഥികൾ പലരും മാറുന്നു, അച്ഛനമ്മമാരെ കൊല്ലുന്നു, റൈറ്റ്? ഡ്രഗ്സിൻ്റെ ഓവർ അഡിക്ഷൻ കാരണം ഉണ്ടാവുന്നു, റൈറ്റ്? അതിനെക്കുറിച്ചാണ് സാറിൻ്റെ ഈ 40 വർഷം എന്ന് പറയുമ്പം ശരിക്കും നമ്മളെല്ലാം ഭയങ്കര സന്തോഷവാന്മാരാവണം. കാര്യം എന്താ പറയുക, കേരളത്തിൽ ഒരാൾ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങി, ഒരാൾ ഇതിനകത്ത് മുന്നിട്ടിറങ്ങി. എല്ലാ പ്രോഗ്രാമും നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രാഷ്ട്രീയക്കാരെല്ലാം തുടങ്ങിയിരിക്കുന്ന എവിടുന്നാണെന്നറിയോ? കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ്, ഒഴുകി അങ്ങ് പോട്ടെന്നുള്ള രീതിയിലാണ്. പക്ഷേ സാറിത് ഉന്നതിയിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തീരുമാനമാണ്. തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്ത് എവിടെ അവസാനിക്കുന്നറിയോ? കാസർഗോഡ് അവസാനിക്കുന്നത്, റൈറ്റ്? എന്ന് പറഞ്ഞ കേരളത്തിന്റെ അടുത്തൊരു പീരീഡ് ഓഫ് എറ SKN തിരുത്തി മറിക്കും ഡ്രഗ്സിനെതിരായിട്ടുള്ള ഈ ഒരു ക്യാമ്പയിനിങ്. നമ്മളെല്ലാം അതിനൂടെ ചേരത്തില്ലേ? യെസ്.
ഓക്കെ, ഇതേ എന്തോ പറയാൻ വന്നു ഇതിൻ്റെ ഇടയ്ക്ക്.
And one more thing, like he's a very positive role model. We are happy to have him over here. കാരണം ഞാനും അത് ചെറുപ്പത്തിൽ എന്താണ് സാറ് ഡിബേറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ സ്കൂൾ ഒരു സ്കൂൾ ആ അതെ, കാരണം TV ഉള്ളപ്പോൾ കണ്ണു തുറക്കുമ്പോൾ തൊട്ട് സാറിനെ കാണുന്നുണ്ട്.
താങ്കൾ എത്രാമത്തെ വയസ്സിലാണ് എന്നെ കണ്ടത്? അത് 3, ഇത് 2.
നമ്മൾ തമ്മിലുള്ള ഡിബേറ്റ്സ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് 1.5 വയസ്സായിരിക്കും അല്ലേ?
അതെ, I still remember. നമ്മൾ മെയിൻലി പഠിക്കേണ്ട ഒരു പോസിറ്റീവ് നേച്ചർ ഉണ്ട്. സാർ എപ്പോഴും ചിരിയോടുകൂടി കാര്യങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാൻ പഠിക്കുന്നു, and he's a very positive influence on the society. നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സൊസൈറ്റിയിൽ വേണ്ടത് അതാണ്. We need positive role model so that we can follow and get inspired. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകം തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയത്. So really grateful for sir to coming here also.
അപ്പോൾ ഇവിടെ ഏത് കോഴ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ JEE നീറ്റിൻ്റെ ക്രാഷ് കോഴ്സാണ്.
ആ
അതിൻ്റെ കൂടെ +2 ട്യൂഷനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ പ്ലാനിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. ഇന്ന് +2-ൽ അടുത്ത വർഷം +1-ലേക്ക് കയറാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം ഇവിടെ പേരൻസിന് നടക്കുന്നുണ്ട്. പേരൻസൊക്കെ വന്നുകൊണ്ടിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും സൈലത്തിൻ്റെ ഒരു വൻ പ്രോഗ്രാമുകൾ നടക്കുന്ന ദിവസം തന്നെയാണ് സാർ ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ, സന്തോഷം.